ഇവിടെ വന്ന് നിൽക്കുക എന്ന് പറയുമ്പോഴേ നമ്മളത് ശ്രദ്ധിച്ചില്ലേ അബദ്ധമാണ്. അതിലേ കയറി പോവുക മേപ്പോട്ട്. ഞാൻ ഒരു ദിവസം ഗ്യാസ് കുറ്റിയുടെ ശബ്ദം കേട്ടോണ്ട് അനക്ക് ശബ്ദം കേട്ടോ നോക്കിയപ്പോൾ എന്തുവാ ഗ്യാസ് കുറ്റി വന്ന് പിടിക്കുക.
ആനയോ? ഈ കട ആ ഇരിക്കുന്ന ഗ്യാസ്.
ആ അപ്പോൾ ആ ഗ്യാസ് കുറ്റി ഞാൻ എൻ്റെ കയ്യിൽ ഹെഡ്ലൈറ്റ് ഉണ്ടായിരുന്നു. ആ ലൈറ്റിൻ്റെ വെട്ടം കണ്ടപ്പോഴാണ് അതിലേ മേപ്പോട്ടങ്ങ് കയറി.
ഓ ശരി.
ആണ് ആന വരുന്നത്. ഈ വഴിയെ വന്നിട്ടാണ് അങ്ങോട്ട് വരുന്നത്. ഇത് മെനഞ്ഞാന്ന് വന്ന ആന രാത്രി ഒരു മൂന്ന് മണിയായി കാണുമെന്ന് തോന്നുന്നു. ആ സമയത്താണ് വന്നത് തള്ളി വിട്ട് എല്ലാം നശിപ്പിച്ചു പോയത്.
നമസ്കാരം. ദാ ഇത് കണ്ടോ നിങ്ങൾ, പാവപ്പെട്ട കർഷകരുടെ അന്നത്തിലാണ് ഈ ആനയൊക്കെ വന്ന് കണ്ടോ തെങ്ങും കവുങ്ങും എല്ലാം മറിച്ചിട്ട് കണ്ടോ. ഇത് വിളഞ്ഞിട്ട് കൂടിയില്ല, ചെറിയ ഇതായിട്ടേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം രാത്രി രാവിലെയും ഇവിടെയൊക്കെ വന്നിട്ട് ഈ സ്ഥലം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാലിയക്കര ചെറുകടവാണ്. ചെറുകടവ് ഏക്കർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പത്തേക്കർ എന്ന സ്ഥലത്ത് വന്ന് ആന കാണിച്ചിട്ടേക്കുന്നുണ്ടോ. ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല മനുഷ്യർക്ക്, ആകെ ബുദ്ധിമുട്ടില്ല. അവരെ ആകെ ആശ്രയമാണ് ഈ കൃഷിയും മറ്റു കാര്യങ്ങളെല്ലാം. തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ വനമൊക്കെ ഉള്ളത്. മധുചേട്ടൻ്റെ തോട്ടമാണ് ഇതാ ഈ കാണുന്നത്. അവിടാണ് ഈ ആന ഇറങ്ങിയത്. നീലൂഭവനാണ് ചേട്ടൻ്റെ വീട്ടുപേര്. പത്തേക്കർ എന്ന് പറഞ്ഞ സ്ഥലം കൂടിയാണ്. ചേട്ടൻ്റെ ആകെ ആശ്രയമാണ് ഈ കൃഷിയുള്ളത്. ഈ ആനകളൊക്കെ കാരണം അവർക്ക് കണ്ടോ എത്ര കൊലയാന്ന് നോക്കി. ഇത് വലുതായിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ അന്നത്തിനുള്ള പൈസയായിരുന്നു. ആനകളൊക്കെ വന്ന് നശിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. മധുചേട്ടൻ്റെ കൃഷിത്തോട്ടമാണ് ഈ കാണുന്നത്. ഇടിച്ച് മറിച്ചിട്ടേക്കുവാണ് കണ്ടോ, നല്ല പൂത്ത് നിൽക്കുന്ന തെങ്ങ. ഈ വീഡിയോ ആണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പം ഇവിടെ ഉള്ളവരെയൊക്കെ ബുദ്ധിമുട്ടാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.
ഇനി എപ്പോഴാണെന്ന് അറിയത്തില്ല ഇതെല്ലാം കൂടെ വന്ന് തിന്നേച്ച് പോകുന്നത്.
കാപ്പിക്കുരു വലിയ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു ആനയ്ക്ക്.
ആ അല്ല അറിയത്തില്ല, ഒന്നുമില്ലാതെ വന്നു കഴിയുമ്പോഴേ.
ഉം.
ആ ഇത് ഈ രണ്ടരുവിനും നല്ല കാപ്പിയായിരുന്നു. ഞങ്ങൾ ഈ ആനയുടെ ഈ മുപ്പത് വർഷമായി ഞങ്ങൾ.
ഇപ്പൊ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്?
ആ അല്ല നമുക്ക് അങ്ങനെ ഒരു ഭയമില്ലായിരുന്നല്ലോ. ഇവിടെ നമ്മൾ ആദ്യം വന്നപ്പോൾ ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കുമല്ലോ. പന്നിക്ക് കാവലിരുന്നാൽ മതിയായിരുന്നു, ഒരു വിഷയമില്ലായിരുന്നു. അത് കഴിഞ്ഞാൽ റബ്ബർ നട്ടത്. റബ്ബർ നട്ടിട്ട് ഇപ്പം തന്നെ റബ്ബർ വെട്ടാൻ തുടങ്ങിയിട്ട് തന്നെ ഇപ്പം ഇരുപത് മുപ്പ ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളം ആകുന്നു.
റബ്ബർ റബ്ബർ പിഴുതിട്ടിട്ടുണ്ടോ?
ആ ഞങ്ങളുടെ റബ്ബർ പിഴുതില്ല, ഇല്ല.
ഇല്ല.
ആണ്ടാ ആ മേലി പറഞ്ഞില്ലേ, നമ്മളൊരു ഷെഡ് കണ്ടില്ലേ, ആ അവരുടെ ഒരു മൂലയ്ക്ക് മേളി ആ മൂന്നാലഞ്ച് റബ്ബർ തെല്ലി കളഞ്ഞ് പിഴുതിട്ട്.
ആ ആ ഈ കാപ്പിക്കുരു നമ്മൾ എടുക്കാൻ ആൾ വരുമോ?
അല്ല നമ്മൾ പറിച്ച് ഉണക്കി കൊണ്ട് മില്ലി കൊണ്ട് കുത്തി നമ്മൾ കൊടുക്കുക.
പൊടിയായി കൊടുക്കും,
അല്ല വെറും പൊളിക്കുക. ഇതേ പൊളിച്ച് പൊളിച്ച് അരിയുണ്ടല്ലോ, ആ അതെ, അങ്ങനെ പൊളിച്ച് നമ്മൾ അങ്ങാടിക്കടയിലോ ചന്തയിലോ കൊണ്ട് കൊടുത്താൽ എടുക്കും.
കുത്തി നെല്ല് കുത്തുന്ന കണക്ക്. ആന അല്ലാതെ വേറെ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ടോ?
പന്നി വരും, അത്രയേ ഉള്ളൂ.
പന്നി വരും.
ആ പന്നി ഇഷ്ടം പോലെ ഉണ്ട്, അല്ലാതെ ഒന്നും വന്ന് കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ മാനുണ്ടല്ലോ, അത് വരും. അതൊന്നും ശല്യമുള്ളതല്ല. പിന്നെ കടുവായും പുലിയൊന്നും വന്ന് കണ്ടിട്ടില്ല. ആ പുലി ഉണ്ടായിരിക്കും ഉള്ളിടത്തുള്ള, ഇവിടെ വന്ന് കണ്ടില്ല.
പുലി ഉണ്ട്.